രാജകുമാരിയുടെ പൊന്നോണം പറന്നോണം ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി സാധനങ്ങൾക്കൊക്കെ അൻപത് ശതമാനം വിലയിൽ നമുക്ക് ലഭിക്കും. ഇതാ ടോപ്പ് ലോഡ് ഉജാലയുടെ ഡിറ്റർജൻറ്റ്, എഴുന്നൂറ് രൂപ വിലയുള്ള ഡിറ്റർജന്റിന് മുന്നൂറ്റി അൻപത് രൂപ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ദാ ഫ്രണ്ട് ലോഡ് ഉജാല ഡിറ്റർജന്റിന് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വില, ദാ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ റോസിന്റെ ലിക്വിഡുണ്ട് ഡിറ്റർജൻറ്റ്, അത് നാനൂറ്റി ഇരുപത് രൂപയുടെ സാധനം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയ്ക്ക് ലഭിക്കും. ഇത് കണ്ടില്ലേ, റിൻസ് ലിക്വിഡ് ഡിറ്റർജന്റ്, ഇതിന്റെ വില എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്, അത് നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. ടേസ്റ്റി നിബിൾസിന്റെ പാലട അല്ലെങ്കിൽ വെർമസിലി പായസം മിക്സ് ആണ് കേട്ടോ, അൻപത് ശതമാനം, അതായത് എം ആർ പിയിൽ നിന്ന് അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ ലഭിക്കും. ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ, അതോടൊപ്പം എഴുപത് രൂപയുടെ ഒരു പപ്പടം ഫ്രീ. രാജകുമാരിയുടെ പൊന്നോണം പറന്നോണത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ചില ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങേണ്ടി വരില്ല. കാരണം എന്താണെന്നറിയോ? ദാ ഹെൽത്തി ഗ്രോസർ കായമെടുക്കുമ്പോൾ ഒരു കിലോ പഞ്ചസാര ഫ്രീ. ദാ ജീരകം, കടുക്, ഉലുവ എല്ലാം കൂടി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. ഞാൻ പറഞ്ഞില്ലേ ഓഫറുകളുടെ പെരുമഴയാണെന്ന്. ദാ നോക്കൂ, ഓർഗാനിക് ആട്ട, ഇതിനൊക്കെ വളരെ വിലക്കുറവാണ്. ഈ ഓർഗാനിക് ആട്ടയ്ക്ക് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് എം ആർ പി, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ലഭിക്കും. അജ്മയുടെ പുട്ടുപൊടി തൊണ്ണൂറ്റി രണ്ട് രൂപ എം ആർ പി, അറുപത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കും.
സാധനം ആറ് റവ അറുപത്തി
ദാ റവ, ഉപ്പുമാ റവ അജ്മയുടെ തന്നെയാണ്, തൊണ്ണൂറ്റി രണ്ട് രൂപ എം ആർ പി, അറുപത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും.
ഇതാ ഇത് അരിപ്പൊടി.
ദാ യൂണിടെസ്റ്റിൻ്റെ സാമ്പാർ പൗഡർ അൻപത്തിരണ്ട് രൂപ എം ആർ പി, നമുക്ക് ലഭിക്കുന്നത് മുപ്പത്തിയഞ്ച് രൂപയ്ക്ക്. ഓണത്തോടനുബന്ധിച്ച് രാജകുമാരിയിൽ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഐറ്റംസിനൊക്കെ വൻപിച്ച വിലക്കുറവാണ്. ഇവിടെ നിന്നും ഓണത്തിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ദുബായിലേക്ക് പറക്കാനൊരു അവസരം കൂടിയുണ്ട്. മുപ്പത് പേർക്ക് ദുബായിലേക്ക് പറക്കാം. ദാ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ടി വി എന്നിവയ്ക്കെല്ലാം വൻപിച്ച ഡിസ്കൗണ്ടാണ് ഓണത്തോടനുബന്ധിച്ച് രാജകുമാരി നൽകുന്നത്. ഓണത്തോടനുബന്ധിച്ച് രാജകുമാരിയിൽ ഫർണിച്ചറുകളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. മാട്രസ് വാങ്ങുമ്പോൾ ഒരു മാട്രസ് സൗജന്യമായി ലഭിക്കും. ഇനി ഒരു മാട്രസ് മാത്രം മതിയെങ്കിലോ അത് പകുതി വിലയ്ക്ക് ലഭിക്കും. ഇനി ബെഡ്റൂം സെറ്റിന്റെ കോംബോ ഓഫറുകൾ അവൈലബിൾ ആണ് രാജകുമാരിയിൽ. ഒരു ഫാമിലി കോട്ട്, ഒരു ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വില.
സോഫ സെറ്റിന്റെ വില കണ്ടോ? പതിനെട്ട് തൊള്ളായിരത്തിന്റെ കോർണർ സോഫ സെറ്റ് നമുക്ക് പത്ത് തൊള്ളായിരത്തിന് ലഭിക്കും. രാജകുമാരിയിലെ ഫർണിച്ചറിൽ ഏറ്റവും വലിയ കോംബോ ഓഫർ. ഒരു വീടിനാവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഒരു കോംബോ ഓഫറിൽ ലഭിക്കും. അതിൻ്റെ വില എത്രയെന്നറിയണ്ടേ? എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ. അതിൽ ഉൾപ്പെടുന്നതോ പതിനൊന്ന് ഐറ്റംസ് ഉണ്ട്. അതായത് ഒരു കോർണർ സോഫ, ഒരു ഫാമിലി കോട്ട്, ഒരു ത്രീ ഡോർ അലമാര, പില്ലോ, മാട്രസ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും പതിനൊന്ന് ഐറ്റംസ് ചേർന്ന് ഒരു കോംബോ ഓഫർ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം. ഈ ഓണക്കാലം രാജകുമാരി ഗംഭീര ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മുപ്പത് പേർക്ക് ദുബായ് ട്രിപ്പ് അടക്കം വിവിധങ്ങളായ ഓഫറുകളും രാജകുമാരിയിലുണ്ട്.